അസുഖമൊക്കെ മാറിയതറിഞ്ഞ് മമ്മൂട്ടിയെ കാണാൻ ബേസിലും കുടുംബവും എത്തിയപ്പോൾ രസകരമായ ആ അനുഭവം സോഷ്യൽ മീഡിയയിൽ ബേസിൽ പങ്കുവച്ചു. ബേസിലിന്റെ മകൾ അദ്ദേഹത്തെ നോക്കി നിഷ്കളങ്കമായി ചോദിച്ചു, പേരെന്താ അങ്കിൾ? അദ്ദേഹം ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മമ്മൂട്ടി. ബേസിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഇതിഹാസത്തിനൊപ്പം ഒരു വൈകുന്നേരം ചെലവഴിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ഞങ്ങളുടെ കുടുംബം എന്നേക്കുമായി വിലമതിക്കുന്ന ഒരു നിമിഷമാവും ഇത്. എന്റെ മകൾ അദ്ദേഹത്തെ നോക്കി നിഷ്കളങ്കമായി ചോദിച്ചു, പേരെന്താ? അദ്ദേഹം ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മമ്മൂട്ടി. ആ വിനീതമായ മറുപടി ഒരു ജീവിതകാലത്തേക്കുള്ള ഓർമ്മയായി ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാവും. അദ്ദേഹം സ്വന്തം ക്യാമറയിൽ ഹോപ്പിക്കൊപ്പമുള്ള ചിത്രങ്ങൾ എടുത്തു. ഹോപ്പിയും മമ്മൂക്കയും ഒരുപാട് സെൽഫികളും എടുത്തു. കുറച്ച് മണിക്കൂറത്തേക്കെങ്കിലും അദ്ദേഹം ഈ ലോകത്തിന് ആരാണെന്നുള്ളത് മറന്ന് ഒരു അടുത്ത സുഹൃത്തിനൊപ്പം ഇരിക്കുന്നത് പോലെ തോന്നിപ്പിച്ചു. ആ കരുതൽ വാക്കുകൾക്കും അപ്പുറമാണ്. ഹൃദയത്തിൽ നിന്നും നന്ദി മമ്മൂക്ക, ആ കരുതലിനും സ്നേഹത്തിനും ഒപ്പം നിധി പോലെ ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള ഒരു വൈകുന്നേരത്തിനും. ബേസിൽ മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതി. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വീഡിയോസിനുമായി ആദ്യമേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.